എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴ് മാസം പ്രായമുള്ള, നിലവിൽ ഹീറ്റ് കാണിച്ചു കൊണ്ടിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് ഡബിൾ കളർ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്ക് എടുക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രോം ചെയ്തെടുക്കാനും പറ്റുന്ന ആറ് മാസം പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി പർപ്പസാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ, ഈ കാണുന്ന വൈറ്റ് ആട് രണ്ട് ദിവസത്തിനകത്ത് പ്രസവിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ ആദ്യത്തെ പ്രസവം കേട്ടോ. ഇനി രണ്ടാമത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഇതും ഇന്നോ നാളെ ആയിട്ട് പ്രസവിക്കാനുള്ളതാണ്. ഇതും ആദ്യത്തെ പ്രസവം. ഇതിന് ഇരുപത്തി രണ്ടായിരം രൂപ ഈ രണ്ടാമത് പറയുന്ന ആട്. ഇതാ ഇനി മൂന്നാമത് ഒരു വൈറ്റ്, ഇത് ഒരു മാസം ഏറെക്കുറെ വേണ്ടി വരും പ്രസവിക്കാനായിട്ട്. ഇതിന് പതിനെട്ട് രൂപയാണ് പറയണത്. ഇതൊരു മാസത്തോളം വരും കേട്ടോ പ്രസവിക്കാനായിട്ട്. അപ്പം അങ്ങനെ മൂന്നാട്. പിന്നെ അത് ബീറ്റലാണ് ഈ നിൽക്കുന്നത്, നാലാമത് ബീറ്റൽ. ഇതിന് ചവിട്ടിച്ചിട്ടുള്ള ചെന പിടിച്ചോ എന്നുള്ളത് കൃത്യമായിട്ട് പറയാറായിട്ടില്ല. മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയില്ല. നമുക്ക് നുണ പറയാൻ തയ്യാറല്ല. ഇതാണ് പിന്നെ ഉള്ളത്. ഇനി ഉള്ളതൊരു ബീറ്റൽ, ബീറ്റലിൻ്റെ മുട്ടൻ. ഇതിന് ഇരുപത്തിനാലായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത് വില. ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാവും. ഉദ്ദേശം കേട്ടോ പറയണത്, നമ്മൾ കറക്റ്റ് തൂക്കം നോക്കിയിട്ടുള്ളതല്ല ഈ പറയണത്. ഇത് ഇനി അടുത്തത് കരോളി.
കരോളി വലിയ ആടാണ് കേട്ടോ. ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പം രാവിലെ അര ലിറ്റർ പാല് കറക്കുന്നുണ്ട്. കുട്ടിയില്ല, കുട്ടിയില്ല. ഇതിന് ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ് കേട്ടോ. ഇത്രയും ആടുള്ളത്. പിന്നെയൊക്കെ ചെറുതര ആടുകളാണ് ഉള്ളത്. പിന്നെ പ്രസവിച്ച ആട് ഒരെണ്ണമുണ്ട്. ഇതേ ഇത് പ്രസവിച്ച് രണ്ട് കുട്ടികളുള്ളതാണ്. ഇത് പ്രസവിച്ചിട്ട് ഇന്നേക്ക് ഒരു മാസമായിട്ടുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. അപ്പോൾ എല്ലാം കൂടി ഞാനിപ്പോൾ ഇട്ട് തരാം കേട്ടോ. ഓക്കെ. തൃശ്ശൂർ ജില്ലയിൽ ചേർപ്പെന്ന് പറയും സ്ഥലം കേട്ടോ. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് എൺപത്തെട്ട് നാൽപ്പത്തിയേഴ് അമ്പത്തിരണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്ക്. ഓക്കെ. ഹലോ, ഈ കാണുന്ന യമുനാപ്പരി വൈറ്റ് ആട് ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ രാവിലെ കറക്കുന്നുണ്ട്, അര ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഒരു കുട്ടിയുണ്ട്, കുട്ടീനെ കൊടുക്കണില്ല. ആടിൻ്റെ വില മാത്രമാണ് ഇരുപത്തിനാലായിരം രൂപ. നല്ല പാലുള്ള ടൈപ്പാണ്, പാലാടാണ് കേട്ടോ. ഓക്കെ, താല്പര്യം ഉണ്ടെങ്കിൽ നോക്കി വിളിക്ക് കേട്ടോ. ഓക്കെ.
നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. മൂന്ന് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലടുത്ത് സ്വാഗതമാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ടോപ്പ് ക്വാളിറ്റി നാല് മാസം വീതം പ്രായമുള്ള നാല് മുട്ടൻ കുട്ടികൾ വിൽപ്പനക്ക്. നല്ല പാലുകൂടി കിട്ടി വളർന്ന കുട്ടികളാണ്. രണ്ട് അമ്മമാരുടെ നാല് മക്കൾ. നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് എട്ടായിരം രൂപയാണ്. ഒരെണ്ണത്തിന് എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശം വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുളത്തൂർ. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശം വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ രണ്ടും കൂടി. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരാക്കുറിശി. വളർത്താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്.
നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൂന്ന് മാസം മുതൽ നാല് മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. പൂവനും പിടയും എല്ലാം ലഭ്യമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില നാനൂറ് രൂപയാണ്. ഒരു ജോഡിക്ക് നാനൂറ് രൂപ. മൂന്ന് മാസം മുതൽ നാല് മാസം വരെ പ്രായമുള്ള നാടൻ കോഴികൾ ഒരു ജോഡിക്ക് നാനൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. സ്പീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടിനെ ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ നാല് മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ഉദ്ദേശം വില അറുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. ബ്ലാക്ക് കാണുന്നതാണ് മൂരിക്കുട്ടി, ബ്രൗൺ കളറിൽ കാണുന്നത് പശുക്കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. പശുക്കുട്ടിയെ വേറെ, മൂരിക്കുട്ടിയെ തനിച്ച് തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പശുക്കുട്ടിക്കും മൂരിക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Hyderabadi white parent stock quality കടിഞ്ഞൂൽ വലിയൊരു ചെനയാട് വിൽപ്പനക്ക്. ഒറിജിനൽ ഒരു എച്ച് ബി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് എഴുപത്തി മൂന്ന് ദിവസമായി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല വെള്ളിക്കണ്ണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു തോത്താപ്പുരി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. നല്ല വെള്ളിക്കണ്ണ്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി എടുക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും പറ്റുന്ന ഈ തോത്താപ്പുരി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. ഒൻപതിനായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് തടിപ്പശുക്കൾ വിൽപ്പനയ്ക്ക്. നല്ല വലിയ പശുക്കളാണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പശുക്കളാണ്. നിലവിൽ കറവയില്ല, ചെനയുമില്ല, എല്ലാം ഒരേ മേനിയാട്ടോ. വലിപ്പമൊക്കെ ഏകദേശം ഒരേപോലെയാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് മുപ്പത്തഞ്ച് രൂപയാണ്. മേനി മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പശുക്കൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയ വാടകയ്ക്ക് കേരളത്തിൽ എവിടേക്കും എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ ദിവസങ്ങളായിട്ടുള്ളൂ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അൻപത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്താണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി എട്ട് മാസം ചെനയാണ്. ആർക്കും കറക്കാം, നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ പതിമൂന്ന് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. ചർമ്മമഴയോ മറ്റ് അസുഖങ്ങളോ ഒന്നുമില്ല. ശരീരത്തിൽ കുറച്ച് രോമങ്ങൾ ചെനയായതുകൊണ്ട് കൊഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ എട്ട് മാസം ചെനയുള്ള ഈ നല്ല ഇണക്കമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിയാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മൂരിക്കിടാങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികളാണ്. ഈ കാണുന്ന ഒരു എച്ച് എഫ് ക്രോസും ഒരു ജേഴ്സി കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്.
ഈ മൂരിക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനാറായിരത്തി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക.
ഇതാ നല്ല ചൊറുക്കിൽ, എന്താ ചൊറുക്ക്, നല്ലൊരു ഉടൽ നിട്ടും കാലകരക്ക നല്ല ഇറച്ചിപ്പിടുത്തുള്ളൊരു മുട്ടൻ, ടോപ്പ് മുട്ടൻ കേട്ടോ. ഇതാ നല്ല വളർച്ചയുള്ള സൈസാണ്, ചൊറുക്കുള്ള കൊമ്പ്, നല്ല ചൊറുക്കുള്ള ചെവി, കണ്ണൊക്കെ നട്ട് നല്ല കണ്ണുമഷിട്ട പോലെ. എന്താ ചൊറുക്ക്, അത്യാവശ്യം നല്ല ഇറച്ചിപ്പിടുത്തമുണ്ട്. ഉള്ളത് നല്ല മുടുക്കിലുണ്ട്, ഉണ്ടല്ലേ. ഊരൊന്നും അല്ലല്ല, നല്ല പുടുത്തുള്ള കുട്ടിയാണ്. ഇതിലെ നെഞ്ഞൊക്കെ കണ്ടില്ലേ, ആർക്കും മുഖത്തേക്ക് നോക്കിയാൽ തന്നെ ഒരു സമാധാനമുള്ള കുട്ടിയാണ്. ഊരൊക്കെ നല്ല പുടുത്താട്ടോ.
തൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. വർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനക്ക്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒന്നര വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാക്കയങ്ങാടിനടുത്ത് പാലപ്പള്ളി. ഈ മൂരിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്, നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ രണ്ട് പടക്കുട്ടികൾ, ഒരു മാസമാണല്ലോ. ഓക്കെ, നല്ല തീറ്റയും വളം കൂടി വളർത്താൻ പറ്റിയ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആടാണ്.
ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഏകദേശം പതിനഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി മുന്നൂറ് രൂപ. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാട് രണ്ട് കുട്ടികളും കൂടി പതിനേഴായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.